അങ്ങനെ ലൈഫിലാദ്യമായിട്ട് ട്രെയിൻ മിസ്സായുള്ള അവസ്ഥ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തു. ഗോൾഡൻ ടെമ്പിളിലെ ഫ്രീ സ്റ്റേയുടെ സത്യാവസ്ഥ വഴിയെ പറഞ്ഞുതരാം. പക്ഷേ അവിടെ ഓഫീസിലിരുന്ന സ്ത്രീയുടെ പെരുമാറ്റം കണ്ടിട്ട് കാലി വാരി നിലത്തടിക്കാനാണ് എനിക്ക് തോന്നിയത്. പാകിസ്ഥാൻ ഇങ്ങനെ കൺമുമ്പിൽ കാണുന്ന ഒരു ദിവസം വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. Hello friends, welcome back to my channel. അപ്പോൾ എൻ്റെ കേരള ടു kashmirjourney സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷൻ, അതായത് എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. ഡൽഹി ചെന്ന് അവിടെ നിന്ന് amritsar ഉം കൂടെ കവർ ചെയ്തിട്ടാണ് ഞാൻ കാശ്മീർ പോകുന്നത്. TVC Nizamuddin superfast എക്സ്പ്രസ്സിൽ തേർഡ് എക്കോണമിയിലായിരുന്നു എൻ്റെ യാത്ര. രാവിലെ ഷാർപ്പ് 5:10 തന്നെ ട്രെയിൻ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. കുറച്ച് ദിവസം എൻ്റെ ശല്യം സഹിക്കേണ്ടെന്നുള്ള സന്തോഷമാണോ സങ്കടമാണോ മുഖത്തുനിന്ന് അറിയില്ല. പിള്ളേരോടും ഹസ്ബൻഡിനോടൊക്കെ ബൈ പറഞ്ഞ് ഞാനങ്ങനെ യാത്ര ചെയ്തു. ഏർലി മോർണിംഗ് ടൈം ആയതുകൊണ്ട് എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു. ആ ഇരുട്ടത്ത് എൻ്റെ സീറ്റ് തപ്പിക്കണ്ടുപിടിച്ച് ഞാനും പോയി കിടന്നു. ലോവർ ബെർത്ത് ആയിരുന്നു. എൻ്റെ ഓപ്പോസിറ്റ് സീറ്റിൽ ഒരാളൊഴികെ വേറെ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. ട്രെയിനിൽ ഫുഡ് കഴിച്ച് വെറുതെ വയറ് കേടാക്കണ്ടെന്ന് വെച്ചിട്ട് ചപ്പാത്തിയും ലെമൺ റൈസൊക്കെ പ്രിപ്പയർ ചെയ്ത് ലാസ്റ്റ് മിനിറ്റ് പാക്കിങ്ങും കഴിഞ്ഞ് തീരെ ഉറങ്ങാതെയാണ് ഞാൻ ട്രെയിനിൽ വന്ന് കയറുന്നത്. ഒന്നുറങ്ങി വന്നപ്പോൾ തന്നെ ഒച്ചയും ബഹളവും കേട്ട് ഞാൻ ഉണർന്നു. തൃശ്ശൂർ എത്തിയപ്പോൾ കോളേജിൽ നിന്ന് IV trip പോകുന്ന കുറേ കുട്ടികൾ കയറി. അവരെ കണി കണ്ടുകൊണ്ടാണ് ഞാൻ കണ്ണും തിരുമ്മി എണീറ്റത്. ഉറക്കം ഡിസ്റ്റർബ് ആയതിൻ്റെ ദേഷ്യം ഉണ്ടായിരുന്നു ആദ്യം, ബട്ട് പെട്ടെന്ന് അവരോടങ്ങ് സിങ്കായി. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ട്രെയിനിൽ വാട്ടച്ചായയും കുടിച്ച് അങ്ങനെ ഇരുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ പിള്ളേരെല്ലാം ഒരേ സൈഡായി. കുറച്ച് പച്ചപ്പും ഹരിതാഭയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരുന്നപ്പോൾ ഗോവ മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷൻ എത്തി. കുറേ പേരൊക്കെ ഇറങ്ങി ചായ കുടിക്കുന്ന കണ്ടു. ട്രെയിൻ എങ്ങാനും വിട്ടു പോയാലോ എന്നുള്ള പേടി കൊണ്ട് ഞാൻ ഇറങ്ങാൻ നിന്നില്ല. രാത്രി തൊട്ടപ്പുറത്തുനിന്ന് പാട്ട് കേട്ട് ചെന്ന് നോക്കുമ്പോൾ സാറും കുട്ടികളും കൂടെ അവിടെ തകർക്കുമായിരുന്നു. കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നതുകൊണ്ട് പാട്ട് ഞാനിവിടെ ചേർക്കുന്നില്ല. കുറച്ച് നേരം പാട്ടൊക്കെ ആസ്വദിച്ച് ഫുഡും കഴിച്ച് കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ ആയപ്പോഴേക്കും അൻസക്കുട്ടിയായിട്ട് നല്ല കമ്പനിയായി. സെക്കൻഡ് ഡേ അത്ര എനർജറ്റിക് ആക്കിയത് ഈ കിലുക്കാമ്പെട്ടിയായിരുന്നു. ഇവളുടെ ഡാൻസും പാട്ടും ഒക്കെ ആസ്വദിച്ചിരിക്കുകയായിരുന്നു എല്ലാവരും. എല്ലാവരോടും കുറച്ചും കൂടെ ഫ്രീ ആയിട്ടൊക്കെ ഇടപെട്ട് തുടങ്ങിയതും കുറച്ചുകൂടെയൊക്കെ കമ്പനി ആയതും സെക്കൻഡ് ഡേ ആയിരുന്നു. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ കണക്റ്റഡ് ആയത് ഇവരോട് നാലുപേരോടുമാണ്. എനിക്കെപ്പോഴും ഇങ്ങനെയാണ്, നമ്മൾ യാത്രയിൽ ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടും, ബട്ട് എല്ലാവരോടും ഒന്നും നമുക്ക് ആ കണക്ഷൻ, ആ ഒരു ബോണ്ട് പെട്ടെന്നൊന്നും ഫീൽ ചെയ്യില്ല. എന്നാൽ ചിലരുടെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ തന്നെ അവരോട് ആ ഒരു കണക്ഷൻ, ആ ഒരു അറ്റാച്ച്മെൻറ്റ് പെട്ടെന്നായി പോകും. ആ 2 ദിവസത്തെ യാത്ര ഓർത്താൽ ഇപ്പോഴും ഞാൻ മിസ് ചെയ്യുന്നത് ഇവരെയാണ്. രാത്രി 10:40 ഡൽഹി നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിലെത്തി. രാവിലെ 6:40 ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഷാനെ പഞ്ചാബ് ട്രെയിനിലാണ് ഞാൻ amritsar ഇലേക്ക് പോകാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തേക്കുന്നത്. നൈറ്റ് അവിടെ ഊബർ കണക്ട് ചെയ്ത് കിട്ടാൻ അന്യായ ബുദ്ധിമുട്ടാണ്. 1 അവർ പോസ്റ്റ് ആയതിനു ശേഷമാണ് എനിക്ക് ഊബർ കിട്ടിയത്. 12 മണിക്ക് ശേഷം ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ വെയിറ്റിംഗ് ലോഞ്ചിൽ സ്റ്റേ എടുത്തു. പെർ അവർ 20 റുപ്പീസ് വെച്ചിട്ടായിരുന്നു. അതിനുള്ള വൃത്തിയൊക്കെ ഉണ്ടായുള്ളൂ. രാവിലെ ബൈ ചാൻസ് ലേറ്റായി ട്രെയിൻ മിസ്സാവണ്ടെന്ന് വെച്ചിട്ടാണ് രാത്രിക്ക് രാത്രി റിസ്ക് എടുത്ത് ഇങ്ങോട്ടേക്ക് പോകുന്നത്. പക്ഷേ ട്വിസ്റ്റ് ഉണ്ട് ഗെയ്സ്, ട്വിസ്റ്റ് ഉണ്ട്. ഞാൻ മിടുക്കിയാണല്ലോ. അവിടെ വന്നിട്ട് ഞാൻ ട്രെയിൻ മിസ്സാക്കി. ഒരു കയ്യബദ്ധം, ചെറുതായിട്ട് പ്ലാറ്റ്ഫോം നമ്പർ ഒന്ന് മാറിപ്പോയി. പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ നിന്ന് ഞാൻ എൻ്റെ അത്രയുള്ളൊരു ബാഗും ചുമന്ന് ഓടി പ്ലാറ്റ്ഫോം നമ്പർ 14-ൽ ചെന്നപ്പോൾ കണ്ട കാഴ്ച, എൻ്റെ കൺമുമ്പിൽ കൂടെ എൻ്റെ ട്രെയിൻ ദേ പോണു. ചാടിക്കയറാനുള്ള ശ്രമമൊക്കെ നടത്തിയെങ്കിലും പോലീസുകാർ വിസിലടിച്ചപ്പോൾ ഞാൻ അവിടെ നിന്നു. അങ്ങനെ ലൈഫിലാദ്യമായിട്ട് ട്രെയിൻ മിസ്സായാലുള്ള അവസ്ഥ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തു. സംഭവബഹുലമായതുകൊണ്ട് എനിക്ക് ആ വിഷ്വൽസ് ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. 2 മണിക്ക് amritsar എത്തി. അവിടുന്ന് വാഗാ ബോർഡറിലേക്കുള്ള ടാക്സി പിടിക്കേണ്ടതുകൊണ്ട് ഞാൻ അടുത്ത ട്രെയിനിൽ ചാടിക്കയറി. കഷ്ടകാലത്തിന് ചെന്ന് കയറി കൊടുക്കുകയാണെങ്കിലോ വന്ദേ ഭാരത് പോലത്തെ ഒരു ഐറ്റത്തിൽ.
വെറും 180 രൂപയ്ക്ക് amritsar എത്തേണ്ട ഞാൻ 1300 രൂപ കൊടുത്ത് amritsar പോയി. ഫൈനും ചേർത്ത് 2000 പറഞ്ഞ് TT ഞാൻ കുറച്ച് നിഷ്കളങ്കത അങ്ങ് വാരി വെതറിയപ്പോൾ 1300-ൽ ഉറപ്പിച്ചു. പുറത്ത് നല്ല സീനറിയൊക്കെ ആയിരുന്നെങ്കിലും അതൊന്നും കാണാൻ വയ്യാത്ത പോലെ മഞ്ഞായിരുന്നു. 1300 രൂപ കയ്യിൽ നിന്ന് പോയതിൻ്റെ സങ്കടം ഉണ്ടെങ്കിലും നമ്മളത് പുറത്ത് കാണിക്കാൻ പാടില്ല, ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കണം. ഞാൻ പഞ്ചാബ് എത്തുന്ന ദിവസം അവിടെ ലോറി സെലിബ്രേഷൻ ആയിരുന്നു. കേരളത്തിലെ ഓണം പോലെ അവരുടെ ഒരു ഹാർവെസ്റ്റ് ഫെസ്റ്റിവലാണ് ലോറി. അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ ആ പട്ടം പറത്തി കളിച്ചുകൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിക്ക് പലയിടത്തും ഇതുതന്നെയായിരുന്നു കാഴ്ച. പഞ്ചാബിൻ്റെ ഗ്രാമഭംഗിയും പൂപ്പാടങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ ട്രെയിൻ എത്തേണ്ട സമയത്തിന് കുറച്ച് മുമ്പ് തന്നെ amritsar ജംഗ്ഷനിലെത്തി. അവിടുന്ന് ഷെയർ ഓട്ടോ ആണെങ്കിൽ ഒരു 50 രൂപ കൊടുത്താൽ മതി. ബട്ട് ആളൊക്കും വരെ വെയിറ്റ് ചെയ്യാൻ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കൊരു ഓട്ടോ വിളിച്ചു പോന്നു. 200 രൂപയും വാങ്ങി അയാൾ എന്നെ ഗോൾഡൻ ടെമ്പിളിൻ്റെ ബാക്ക് ഗേറ്റിൽ കൊണ്ടുവന്ന് വിട്ടു. ഗോൾഡൻ ടെമ്പിളിൽ ഫ്രീ സ്റ്റേ കിട്ടുമെന്ന് പറയുന്ന ഈ ഗുരു രാംദാസ് ജി നിവാസ് ഉള്ളത് ഗോൾഡൻ ടെമ്പിളിൻ്റെ പുറകുവശത്തെ ഗേറ്റിലാണ്. ഗോൾഡൻ ടെമ്പിളിലെ ഫ്രീ സ്റ്റേയുടെ സത്യാവസ്ഥ വഴിയെ പറഞ്ഞുതരാം. ഈ ബിൽഡിങ്ങിൻ്റെ നേരെ ഫ്രണ്ടിൽ തന്നെയാണ് ഗോൾഡൻ ടെമ്പിളിൻ്റെ ബാക്ക് എൻട്രൻസ് വരുന്നത്. ക്ലോക്ക് റൂം ഫെസിലിറ്റി നമുക്ക് ഈ ബിൽഡിങ്ങിൽ അവൈലബിൾ ആണ്. ഫസ്റ്റ് ഫ്ലോറിൽ ലേഡീസ് വാർഡിലാണ് നമുക്ക് സ്റ്റേയുടെ ഫെസിലിറ്റി ഉള്ളത്. ക്ലോക്ക് റൂമും അവിടെ തന്നെയുണ്ട്. എൻ്റെ വലിയ ബാഗ് ഇവിടെ ക്ലോക്ക് റൂമിൽ വെച്ചിട്ട് wagahborder പോകാം, വൃത്തിയുള്ള സ്റ്റേ ആണെങ്കിൽ സ്റ്റേ ഇവിടെ തന്നെ എടുക്കാം എന്നുള്ളൊരു മൈൻഡിലാണ് ഞാൻ വന്നത്. ഒറ്റയ്ക്ക് ചെല്ലുന്ന ലേഡീസിന് അവിടെ റൂം നെഹി എന്ന് പറഞ്ഞാൽ നെഹി, അതല്ലെങ്കിൽ റൂമിൻ്റെ പുറത്ത് അവർ ബെഡ് ഇട്ട് തരും, ബ്ലാങ്കറ്റും തരും. നമ്മൾ ആ ഹിന്ദിക്കാരുടെ കൂടെ അവിടെ കിടക്കണം. റൂളെല്ലാം ഓക്കെ, ബട്ട് മാന്യമായിട്ടത് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. പക്ഷേ അവിടെ ഓഫീസിലിരുന്ന ആ സ്ത്രീയുടെ പെരുമാറ്റം കണ്ടിട്ട് കാലെ വാരി നിലത്തടിക്കാനാണ് എനിക്ക് തോന്നിയത്. ഈ goldentemple മുഴുവനും അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ച പോലെയാണ് സംസാരം. ബാഗ് അവിടെ ക്ലോക്ക് റൂമിൽ വെച്ചിട്ട് ഞാൻ ഇറങ്ങി. ടെമ്പിളിൻ്റെ 4 ഗേറ്റിലും wagahborder പോകാനുള്ള ടാക്സിക്കാരുണ്ടാവും. ഓട്ടോ എടുത്താൽ 2 വേ നമുക്ക് 150-ക്ക് കിട്ടും. ടാക്സി ആവുമ്പോൾ 200 ആവും. അവരുടെ ഷെയർ ടാക്സി ഫില്ലാവും വരെ 1 അവർ ഞാൻ അവിടെ പോസ്റ്റായി. പിന്നെ ഒരു കാശ്മീരി അമ്മയും മോളെയും കിട്ടി. അവരോട് സംസാരിച്ച് കുറേ ടൈം പാസ് ചെയ്തു. അവിടെ ആ ട്രക്കിൽ കരിമ്പാണ് കൊണ്ടുവന്ന് ജ്യൂസ് അടിച്ചു കൊടുക്കുന്നത്. എല്ലാവരും ഓരോ പാത്രത്തിലൊക്കെ പോയി വാങ്ങിച്ച് കുടിക്കുന്നുണ്ട്. ഇതാണ് ആ കാശ്മീരി. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ലാസ്റ്റ് ടാക്സി വന്നു. ഞാൻ ബുക്ക് ചെയ്ത ഡ്രൈവറുടെ വണ്ടിയിൽ തിരക്കായതുകൊണ്ട് ഈ വണ്ടിയിൽ മാറി കയറേണ്ടി വന്നു. വണ്ടി എടുക്കുന്നതിന് തൊട്ട് മുന്നേ ഓടി വന്ന് കയറിയ ഒരുത്തൻ അവിടെ പുറകിലിരിപ്പുണ്ട്. സംസാരിച്ച് വന്നപ്പോഴാണ് ആൾ മലയാളിയാണെന്നറിഞ്ഞത്. രണ്ടുപേർക്കും ഒരു മലയാളിനെ കണ്ട സന്തോഷമായിരുന്നു. ഫൈനലി ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറായ attariwagahborderലെത്തി. ഇവിടെ ഒരു സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട്. ഇവിടെ എൻട്രി ഫ്രീ ആണ് നമുക്ക്. 4:30 to 5:30 ആണ് പ്രോഗ്രാം നടക്കുന്നത്. ബട്ട് വിന്റർ സീസണിൽ 4:15 തന്നെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും. പാകിസ്ഥാൻ ഇങ്ങനെ കൺമുമ്പിൽ കാണുന്ന ഒരു ദിവസം വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇവനാണ് ടാക്സിയിൽ മുഖം മൂടിയിരുന്ന മലയാളി പയ്യൻ. പരേഡ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ലേഡീസിന് മാത്രം അവിടെ ചെന്ന് ഡാൻസ് ചെയ്യാം. ഈ സോൾജേഴ്സ് മാർച്ച് ചെയ്തവിടെ ചെന്ന് കുറച്ച് ശക്തി പ്രകടനങ്ങളൊക്കെ കാഴ്ചവെക്കും. അതിനുശേഷം ബോർഡർ ഓപ്പൺ ചെയ്യും. ദേശഭക്തിയുള്ള ഏതൊരു ഇന്ത്യക്കാരനും ഇതൊക്കെ കേൾക്കുമ്പോൾ രോമാഞ്ചം വരാതിരിക്കില്ല. അതുപോലെയാണ് അവിടുത്തെ ഒരു ആംബിയൻസ്. ബോർഡറിൻ്റെ ഇന്ത്യൻ സൈഡിൽ ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. ഡെയിലി നടക്കുന്ന പ്രോഗ്രാം ആണെങ്കിലും എന്നും ഇത്ര തന്നെ ജനത്തിരക്കുണ്ടാകും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു കുഞ്ഞ് പാട്രിയോട്ടിനെ കാണിച്ചു തരാം. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ അവൾക്ക് നാണം വന്നു.
एक बार और करो, एक बार और करो.
ഇപ്പോൾ ബോർഡർ ഓപ്പൺ ആണ്. ബോർഡറിൻ്റെ തൊട്ടപ്പുറത്ത് പാകിസ്ഥാനാണ് കാണുന്നത്. ആ സൈഡിലെ ആളുകൾ ഇന്ത്യനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ കുറവാണ്. രണ്ട് സൈഡിലെ ഓരോ പട്ടാളക്കാർ ബോർഡറിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് ഓരോ ആക്ഷൻസ് കാണിക്കുന്നുണ്ട്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സാഹോദര്യത്തിൻ്റെയും മത്സരത്തിൻ്റെയും കൂടെ പ്രതീകമായിട്ടാണ് 1959 മുതൽ ഈ ഫ്ലാഗ് ലോവറിംഗ് സെറമണി നടത്തപ്പെടുന്നത്. പരേഡ് കഴിഞ്ഞ് ഫ്ലാഗ് മടക്കി കയ്യിൽ വെച്ചിട്ടാണ് അവർ മാർച്ച് ചെയ്തു പോകുന്നത്. അതോടുകൂടെ വീണ്ടും ബോർഡർ ക്ലോസ് ചെയ്യും. ഇന്ത്യൻ ഫ്ലാഗ് ആ കാറ്റിലങ്ങനെ പറക്കുമ്പോൾ ലൈവായിട്ട് അത് കാണുമ്പോൾ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ. ഫൈനലി അവിടെ നിന്നൊരു ഫോട്ടോയൊക്കെ എടുത്ത് നമ്മുടെ ടാക്സിക്കാരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അങ്ങോട്ടേക്ക് പോയി. ഈ ചെറിയ പ്രായത്തിൽ തന്നെ സ്വന്തമായിട്ട് സേവ് ചെയ്ത് ട്രാവൽ ചെയ്യുന്നൊരു കുട്ടിയാണവൻ. ഈ സർദാർജി നല്ല സ്നേഹമുള്ളൊരു മനുഷ്യനാണ്. ഞാൻ ജാക്കറ്റ് വാങ്ങിയിട്ടില്ലായിരുന്നു, അവിടെ എത്തിയിട്ട് വാങ്ങാം എന്നുള്ളൊരു മൈൻഡിലാണ് പോയത്. പുള്ളിയുടെ ജാക്കറ്റ് എന്നോട് എടുത്തോളൂ എന്ന് വരെ പറഞ്ഞു. ഏകദേശം സന്ധ്യ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളെ ഗോൾഡൻ ടെമ്പിളിൻ്റെ ഫ്രണ്ട് എൻട്രൻസിൽ സർദാർജി ഡ്രോപ്പ് ചെയ്തു. ബാക്കി ഭാഗം ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം, അല്ലെങ്കിൽ വീഡിയോ നല്ല ലെങ്തി ആവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching. Take care. Bye bye.